ഇനി പ്രേക്ഷകർക്ക് Criky Cricket YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനി വരാൻ പോണ 9-ാം തീയതി ചൊവ്വാഴ്ച വരാൻ പോണ ഇന്ത്യ ഓസ്ട്രേലിയ T20 പര്യടനത്തിൽ Hardik Pandya കാണുമെന്ന അറിയിപ്പുകളാണ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ പരിക്കൊക്കെ മാറി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ഇനി കാണും. കൂടാതെ തന്നെ വൺ ഡേ പരമ്പരയിൽ Bumrahയും Hardik പാണ്ഡ്യയും കാണുകയില്ല. വരാൻ പോകുന്ന T20 world കപ്പൊക്കെ പ്രമാണിച്ചുകൊണ്ട് തന്നെ അവർക്ക് റെസ്റ്റ് കൊടുത്തിരിക്കുകയാണ് Bumrahയ്ക്ക്. കൂടാതെ തന്നെ Hardik പാണ്ഡ്യയ്ക്ക് തുടയിൽ പരിക്കേറ്റതിനാൽ തന്നെ പരിക്ക് മാറി മാറി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി 50 ഓവർ കളി കളിക്കുമ്പോഴേക്കും പരിക്ക് കൂടിയാൻ സാധ്യത ഉള്ളതിനാൽ തന്നെ അദ്ദേഹത്തിനെ ഇപ്പോൾ വൺ ഡേ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന് T20യിലേക്ക് ഇനി വരാൻ പോകുന്ന T20 world cup വന്നെ വരെ അദ്ദേഹം വൺ ഡേ കളിക്കുകയില്ല. പകരം T20 world cup മാത്രം, T20 മാത്രമായിരിക്കും കളിക്കുക. ഇനി വരാൻ പോണ T20 പരമ്പരകളും Bumrahയ്ക്ക് സാധ്യതയുള്ളൂ. കാരണം വേൾഡ് കപ്പ് ആയതിനാൽ തന്നെ ജസ്പ്രീത് Bumrahയ്ക്ക് ഈ സൗത്ത് ആഫ്രിക്കയുടെ ഏകദിനത്തിൽ റെസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഈ ടെസ്റ്റും കഴിച്ച് അദ്ദേഹം വൺ ഡേ കളിക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ വിഷ്ണു ക്രിയേഷൻ യൂട്യൂബ് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഒരു